Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഇന്ന് വൈകുന്നേരത്തോട് തന്നെ കൂടി തന്നെ നമ്മൾ കേരള പി എസ് സിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാസ്സുകൾ ഡെയിലി എന്ന രീതിയിലുള്ള ലൈവ് ക്ലാസ്സുകൾ ഉടനെ തന്നെ മിക്കവാറും ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നാളെ തന്നെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ക്ലാസ്സുകൾ നാളെ തന്നെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും എനിക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഈ നമ്പറിൽ എനിക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്ന് നമുക്ക് പറയാനുള്ളത് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Health Service Department Treatment Organizer Grade two തസ്തിക വിളിച്ചിട്ടുണ്ട്. ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ് ശമ്പളം അതിനകത്തുള്ളത്. ഡിസ്ട്രിക്ട് വൈസ് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, അങ്ങനെ ഇത്രയും ജില്ലകൾ, എട്ട് ജില്ലകളിലും ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഡിസ്ട്രിക്ട് വൈസാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പാസ് ഇൻ പ്ലസ് ടു ആണ്. സയൻസ് പഠിച്ചിരിക്കണം, സയൻസ് സ്ട്രീമിൽ പ്ലസ് ടു പഠിച്ചിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു യോഗ്യത പറയുന്നത്. Method of application one time registration വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്, ഫെബ്രുവരി നാലാം തീയതിയാണ്. പന്ത്രണ്ട് മിഡ് നൈറ്റ് വരെ അപേക്ഷിക്കാം. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പ്ലസ് ടുവിൻ്റെ സെയിം സിലബസാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് കേട്ടോ. ഫിസിക്സ് മുപ്പത് മാർക്കിനുണ്ട്. ഇത് കണ്ടില്ലേ, ഫിസിക്സ് മുപ്പത് മാർക്ക്. അതുപോലെ അത് പല മൊഡ്യൂളുകളായിട്ടുണ്ട് കേട്ടോ. മൊഡ്യൂളുകളെല്ലാം നോക്കണം. മൊഡ്യൂള് നാല്, അത് കഴിഞ്ഞ് ഫിസിക്സ് കെമിസ്ട്രി ഇരുപത്തെട്ട് മാർക്ക് കണ്ടില്ലേ, ഫിസിക്സ് കെമിസ്ട്രി ഇരുപത്തെട്ട് മാർക്കിനുണ്ട്. അതിനുശേഷം അതിനകത്ത് ഓർഗാനിക് കെമിസ്ട്രി ഒക്കെ വരുന്നുണ്ട്. ബോട്ടണി പതിനാല് മാർക്ക്, അതുപോലെ ബയോളജി ഹ്യൂമൻ വെൽഫെയർ രണ്ട് മാർക്ക്, ബയോളജി ഹ്യൂമൻ വെൽഫെയർ രണ്ട് മാർക്ക്, ബയോടെക്നോളജി നാല് മാർക്ക്, അങ്ങനെ സുവോളജി പതിനാല് മാർക്ക്, അതുപോലെ ജെനറ്റിക്സ് നാല് മാർക്ക്, മാത്തമാറ്റിക്സ് പതിനാല് മാർക്ക്, ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ സിലബസ് മാറി. ഇനിയിപ്പോൾ സിലബസിൽ ഇനി എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയില്ല. അപ്പോൾ ഈ സിലബസ് ആയതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാത്തത്. ആദ്യമൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ക്ലാസ്സുകൾ മാറിയതുകൊണ്ടാണ് ഇത് പ്രൊവൈഡ് ചെയ്യാത്തത് കേട്ടോ. ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതി ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആയിട്ടാണ്.
കണ്ണൂർ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഇരുപത്തേഴ് തൊള്ളായിരം അറുപത്തി മൂന്ന് എഴുന്നൂറ് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ് വരെ അപേക്ഷിക്കാം. അറുന്നൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെയാണ് age limit. Qualification S S L C ആണ്, എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനാണ്. Pass in pass certificate obtained after successful completion of nurse cum pharmacist training course ഹോമിയോപ്പതിയിൽ certificate course in pharmacy homeopathy, അതിൽ ഏതെങ്കിലും ഒന്ന് കോഴ്സ് കഴിഞ്ഞ് വരയ്ക്കണം. നേഴ്സ് കം ഫാർമസിസ്റ്റ് കോഴ്സ് അല്ലെങ്കിൽ certificate course in pharmacy homeopathy. Equivalent qualification ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അറിയാൻ സാധിക്കും എന്താണെന്ന് നോക്കാം. Equivalent qualification nurse cum pharmacist training course തന്നെയാണ്. ഇനി നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെ ഈക്വാലൻ്റ് ക്വാളിഫിക്കേഷൻ പറയുന്നില്ല അല്ലേ? ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെ ക്വാളിഫിക്കേഷൻ ഈക്വാലൻ്റ് പറയുന്നില്ല. അടുത്തത് ലാബ് ടെക്നീഷ്യനാണ്, ലബോറട്ടറി ടെക്നീഷ്യനാണ്. അതായത് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് കോട്ടയം, തൃശ്ശൂർ ഓരോ വേക്കൻസിയാണുള്ളത്. അഞ്ഞൂറ്റി അൻപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്താറ്. Qualification S S L C, technical qualification diploma D M L T കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം കേട്ടോ. ഡി എം എൽ ടി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അടുത്തത് വന്നിട്ട് health service radiographer grade two anticipated വേക്കൻസിയാണ്. മുപ്പത്തഞ്ച് അറുന്നൂറ് എഴുപത്തഞ്ച് നാനൂറ് പതിനെട്ട് തൊട്ട് മുപ്പത്താറാണ് age limit. Qualification B S C M R T, pass in pre degree or equivalent, physics chemistry biology ചോദിക്കുന്നുണ്ട്. Pass in two years diploma in radiological technology. Okay, അപ്പോൾ അത് അതിലേതെങ്കിലും കഴിഞ്ഞവരായിരിക്കണം കേട്ടോ. അടുത്തത് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹെൽത്ത് സർവീസിലേക്കുള്ളത് ഡിസ്ട്രിക്ട് വൈസ് പത്തനംതിട്ട ഒരു വേക്കൻസിയാണ്. നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപേക്ഷിക്കാം. അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയാം. ഏജ് പതിനെട്ട് തൊട്ട് നാൽപ്പത്തൊന്ന് വരെയാണ്. Pre degree plus two or B S C, D Pharm അല്ലെങ്കിൽ ബി ഫാം ഉള്ളവരായിരിക്കണം. ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം. പത്തനംതിട്ട ഒരു വേക്കൻസിയാണ് കേട്ടോ. അത് എസ് ടി വിഭാഗത്തിലേക്കാണ്, എസ് ടി വിഭാഗത്തിലേക്കാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് അത്രേ ഉള്ളൂ. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി assistant professor M S C nursing ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സുകൾ വരുന്ന രീതിയിൽ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സുകൾ വരുന്ന രീതിയിൽ മാക്സിമം ലൈവ് ക്ലാസ്സുകൾ എം സി ക്യു ഡിസ്കഷൻ ഉൾപ്പെടുത്തി, previous M C Q discussion ഉൾപ്പെടുത്തിയുള്ള ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ്, പാരാമെഡിക്കൽ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ കേരള പി എസ് സിയിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, എനി ഡിഗ്രി ഉള്ളവർക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് അപേക്ഷിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞതാണ്. അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് ടെൻത്ത് ഉള്ളവർക്ക് village field assistant, university assistant plus two sorry degree ഉള്ളവർക്ക്, അതുപോലെ യൂണിഫോം ഫയർ ആൻഡ് റെസ്ക്യൂ ഫയർമാനായിട്ട്, പിന്നെ യൂണിഫോം തസ്തികയിൽ വുമൺ കോൺസ്റ്റബിൾ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തുക. ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമ്മൾ നേഴ്സിംഗ് സംബന്ധമായിട്ടുള്ള J P H N J H I സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching.